പ്രിയപ്പെട്ട സഹോദരീ സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ വന്ദനം. പ്രൊഫസർ കുഞ്ഞാമൻ്റെ ഈ വളരെ അർത്ഥവത്തായ, വളരെ കാലിക പ്രസക്തമായിട്ടുള്ള ഈ അനുസ്മരണ സമ്മേളനം ഒരു ദീർഘമായ സെമിനാറായിട്ട് ഇവിടെ സംഘടിപ്പിച്ച നമ്മുടെ എൻലൈറ്റൻ യൂത്ത് മൂവ്മെൻറ്റിൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുകയാണ്. എൻ്റെ കടപ്പാട്, സ്നേഹം ഇവിടെ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. കുഞ്ഞാമൻ മാഷെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ഇതുപോലെയുള്ള ചില സെമിനാറുകളിൽ കേൾക്കുകയും സംസാരിക്കുകയും മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അവിടെയൊക്കെ തന്നെ ഇവിടെ രാവിലെ മുതൽ നമ്മുടെ എല്ലാ സഹോദരങ്ങളും പറഞ്ഞതുപോലെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ജാതിയെക്കുറിച്ചുള്ള ആ വിമർശാവബോധം ഒരു സാമ്പത്തിക ശാസ്ത്രകാരൻ, അധ്യാപകൻ, പ്രൊഫസർ എന്ന നിലയിൽ പോലും തൻ്റെ വിഷയസീമകളെ ഉല്ലംഘിക്കുന്ന തരത്തിൽ ഒരു ബഹുവിഷയ ചിന്തകൻ അല്ലെങ്കിൽ ജീവിതത്തെ, ലോകത്തെ കുറച്ചുകൂടി സമഗ്രമായി കാണുന്ന ഒരു വീക്ഷണത്തിൻ്റെ ഉടമ എന്ന നിലയിൽ ജാതിയെക്കുറിച്ചുള്ള വിമർശാത്മക ചിന്തയുടെ അതിൻ്റെ ഒരു തുടർച്ച, അതിൻ്റെ ഒരു വികാസം, അതിൻ്റെ ഒരു തുറവി ആയിട്ട് വേണം അദ്ദേഹത്തെ കാണാൻ. അത് നാം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. പ്രത്യേകിച്ചും സാമ്പത്തിക നിർണയനവാദം എന്ന് പറയുന്ന ഈ പഴകിയ, വളരെയധികം ബ്രാഹ്മണികമാക്കി വ്യാഖ്യാനിക്കപ്പെട്ട, ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട ഇന്ത്യയുടെ പരിസരത്താണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഈ പറയുന്ന ക്ലാസിക്കൽ മാർക്സിസത്തിൻ്റെ ബേസ് ആൻഡ് സൂപ്പർ സ്ട്രക്ചർ എന്ന് പറയുന്ന ആ സാമ്പത്തിക നിർണയനവാദത്തെ മറികടക്കുന്ന രീതിയിൽ ഇവിടെ രാവിലെയൊക്കെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കൂടുതൽ സാമൂഹ്യവും കൂടുതൽ രാഷ്ട്രീയ മീമാംസാപരവുമായ രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥയ്ക്കും സാമൂഹ്യ തത്വചിന്തയ്ക്കും അതുപോലെ തന്നെ സാംസ്കാരിക സമീക്ഷകൾക്കും തത്വചിന്താപരവും നൈതികവും ദാർശനികവുമായ സമീക്ഷകൾക്കും കൂടി പ്രാധാന്യം നൽകുന്ന രീതിയിൽ മനുഷ്യരെക്കുറിച്ചും ലോകത്തെക്കുറിച്ചുമുള്ള ഈ വിജ്ഞാനീയത്തെ അല്ലെങ്കിൽ വിമർശ വിചിന്തനത്തെ, ചിന്താലോകത്തെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിൻ്റെ ഈ ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഈ വിമർശ പരിപ്രേക്ഷ്യങ്ങൾ, നോക്കുപാടുകൾ, അത് പ്രോവേർബിയലായിട്ടാണെങ്കിലും അത് അദ്ദേഹത്തിൻ്റെ പുതിയ ഒരു ജ്ഞാനിമ തലത്തിലുള്ള ഇടപെടലായിട്ടാണെങ്കിലും പല രീതിയിൽ നമുക്ക് സഹായകരമായിട്ടുള്ള ഒരു വലിയ ഒരു അടിത്തറയാണ്, ഒരു പുതിയ അടിത്തറയാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് പിന്നെ നാം ഇതിനെക്കുറിച്ച് പറയുന്നത്, ഈ ജാതിയെക്കുറിച്ചുള്ള വിമർശ വിജ്ഞാനീയത്തെക്കുറിച്ച് അല്ലെങ്കിൽ വിമർശ വീക്ഷണങ്ങളെക്കുറിച്ച് നാം ആവർത്തിക്കുന്നതിൻ്റെ കാര്യം യഥാർത്ഥത്തിൽ സാമൂഹ്യമായിട്ടുള്ള പ്രാതിനിധ്യം, സാമൂഹ്യമായ ജനായത്തം തന്നെ ഇന്ത്യയിൽ തീർത്തും അട്ടിമറിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്. സാമൂഹ്യമായിട്ടുള്ള പ്രാതിനിധ്യത്തിൽ അടിയുറച്ച ഇന്ത്യയുടെ ഭരണഘടന ബാബാ സാഹേബ് അംബേദ്കർ നേതൃത്വം കൊടുത്ത് ഉണ്ടാക്കിയെടുത്ത ഈ കഴിഞ്ഞ 10-70 വർഷത്തിലധികമായി നമ്മളെ നിലനിർത്തിയിട്ടുള്ള മറ്റ് നിരവധി ഭരണഘടനകളും ജനായത്വ സംവിധാനങ്ങളും തകർന്ന് വീണുകൊണ്ട് അല്ലെങ്കിൽ മാറ്റി എഴുതപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന സന്ദർഭത്തിൽ പോലും കഴിഞ്ഞ ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളമെങ്കിലുമായി ഇന്ത്യയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ ദാർശനിക ദർശനമാണ് അംബേദ്കറുടെ ഈ ഭരണഘടനാ മൂല്യങ്ങൾ. അപ്പോൾ സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും സാഹോദര്യത്തിനും പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ എല്ലാ സമുദായങ്ങളുടെയും സന്തുലിതമായിട്ടുള്ള മതിയായ ആ ഡ്യൂ ആയിട്ടുള്ള റെപ്രസെൻറ്റേഷൻ, പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു സാമൂഹ്യ നീതി ദർശനവും സാമൂഹ്യ ജനായത്ത ദർശനവുമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചതും അത് പ്രാവർത്തികമാക്കിയതും. അപ്പോൾ പ്രവേശവും പ്രാതിനിധ്യവുമില്ലാതെ ഒരു തരത്തിലുള്ള ജനായത്വവും സാധ്യമല്ല എന്ന് നമുക്ക് ലോകത്തിൻ്റെയും ഇന്ത്യയുടെയും ഒക്കെ തന്നെ അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷെ അത് പരിപൂർണമായും റദ്ദ് ചെയ്യുന്ന രീതിയിൽ, സാമുദായിക പ്രാതിനിധ്യത്തെ പരിപൂർണമായും റദ്ദ് ചെയ്യുന്ന രീതിയിൽ, അതിനെ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഈ പറയുന്ന സാമ്പത്തിക നിർണയനവാദത്തെ എടുത്ത് ഇന്ത്യയിൽ ഇടത്തും വലത്തും നിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടത്തും വലത്തും മധ്യത്തിൽ നിന്നും എവിടെ നിന്നുമൊക്കെ തന്നെ, എവിടെ നിന്നൊക്കെ ഈ ലളിതമായിട്ടുള്ള സാമ്പത്തിക കുയുക്തി പറയാമോ അത് പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രീയ പ്രാതിനിധ്യത്തിൻ്റെ ഫണ്ടമെൻ്റൽ റൈറ്റിനെയാണ് ഇവിടെ ആവിയാക്കി കളഞ്ഞത് എന്നുള്ളതുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമ്മുടെ ഭരണഘടനയിൽ പല ഒത്തുതീർപ്പുകൾക്കും പല തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കൊക്കെ വിധേയനാണെങ്കിൽ പോലും ഫണ്ടമെൻ്റൽ റൈറ്റിലാണ് രാഷ്ട്രീയ പ്രാതിനിധ്യത്തിൻ്റെ വിഷയത്തെ അംബേദ്കർ പെടുത്തിയിട്ടുള്ളത് എന്നുള്ള ചാപ്റ്റർ 3-ൽ ഫണ്ടമെൻ്റൽ റൈറ്റായിട്ടാണ് മനുഷ്യാവകാശങ്ങളുടെയും മൗലികാവകാശങ്ങളുടെയും അടിത്തറയായിട്ടാണ്, ആധാരമായിട്ടാണ് യഥാർത്ഥത്തിൽ പ്രാതിനിധ്യത്തിനുള്ള, രാഷ്ട്രീയ പ്രാതിനിധ്യത്തിനുള്ള അവകാശത്തെ അദ്ദേഹം പെടുത്തി വച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെയെല്ലാം ആവിയാക്കി കളഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് അടിത്തട്ടിലെ ജനതയിൽ നിന്ന് അതിൻ്റേതായിട്ടുള്ളൊരു പുതിയ ബോധനം, രാഷ്ട്രീയ പ്രാതിനിധ്യം നമ്മുടെ മനുഷ്യാവകാശവും ജന്മാവകാശവും മൗലികാവകാശവുമാണ്. ഭരണഘടന ഇന്ത്യയുടെ നീതി നിയമ പുസ്തകമനുസരിച്ച് അത് ഫണ്ടമെൻ്റൽ റൈറ്റാണെന്നുള്ള കാര്യമാണ് നാം ഇവിടെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ട, പോരാടിക്കൊണ്ടേയിരിക്കേണ്ട, ചെറുത്തു തോൽപ്പിക്കേണ്ട വലിയ അട്ടിമറി, ഭരണഘടനാപരമായിട്ടുള്ള നീതിയുടെ അട്ടിമറി എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അതിലേറ്റവും മാരകമായ പ്രഹരം കേരളത്തിലൂടെയാണ് സംഭവിച്ചത്. കേരളത്തിലെ ഇടതുപക്ഷത്തിലൂടെ തന്നെയാണ് സംഭവിച്ചത്. ഈ സാമ്പത്തിക സംവരണം, സാമ്പത്തിക വാദം, രാഷ്ട്രീയ പ്രാതിനിധ്യ വിഷയത്തിലേക്ക് സാമ്പത്തികവാദം കുത്തിച്ചെലുത്തിക്കൊണ്ട് ആ മൗലികാവകാശമായ സാമൂഹ്യ സാമുദായിക പ്രാതിനിധ്യത്തെയാണ് അട്ടിമറിച്ചത്. ദേവസ്വം ബോർഡാണ് അതിൻ്റെ വലിയ ഉദാഹരണം, നമുക്കറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഭരണഘടനാ മൂല്യങ്ങൾക്ക്, പ്രത്യേകിച്ചും ജനായത്തത്തിൻ്റെ ആ സംസ്കാരം എന്ന് പറയുന്ന ജീവിത മൂല്യം, സാഹോദര്യ ചിന്ത, അതിനൊക്കെ ഘടകവിരുദ്ധമായിട്ടുള്ള അതിഹൈന്ദവവും അല്ലെങ്കിൽ സംസ്കൃത വൈദിക കേന്ദ്രീകൃതവുമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ പദ്ധതിയും നയവും അതിനെ തുടർന്ന് ഈ 2019 EWSന് ശേഷം ഉണ്ടാക്കിയിരിക്കുന്നതാണ്, പാസ്സാക്കിയെടുത്തതാണ്. 16 തുടങ്ങിയെങ്കിൽ 20-ലാണ് പാസ്സാക്കിയത്. NEP എന്ന് പറയുന്ന ഈ നവദേശീയ വിദ്യാഭ്യാസ നയം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ പുതിയ തലമുറകളെയും ഭാവികളെയും കൂടി എന്നേക്കുമായി വർണ്ണാശ്രമധർമ്മത്തിൻ്റെ അടിമകളാക്കുന്ന തരത്തിലുള്ള ദളിതർക്കും മറ്റ് ബഹുജനങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന മൾട്ടിപ്പിൾ എക്സിറ്റുകൾ കൊടുത്തുകൊണ്ട് വരേണ്യർക്കും കുലീനർക്കും മാത്രമായി ഉന്നത വിദ്യാഭ്യാസത്തെ മാറ്റുന്ന കേന്ദ്ര സർവകലാശാലകളെയും ഈ കേരളത്തിൻ്റെ തന്നെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും പരിപൂർണമായും കാവ്യവൽക്കരിക്കുന്ന, ഹൈന്ദവീകരിക്കുന്ന, അധീശവൽക്കരിക്കുന്ന ഒരു പദ്ധതിയാണ് NEP എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതിലും മാരകമായിട്ടുള്ള ഇടപെടലാണ് ജുഡീഷ്യറിയിലൂടെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജുഡീഷ്യറി തികച്ചും പരമാധികാരപരവും ബ്രാഹ്മണികവുമായി മാറിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഉപസംവരണത്തിൻ്റെ ദളിതർക്കിടയിൽ തന്നെ വിവിധ വിഭാഗങ്ങളെ ഉണ്ടാക്കി അവരെ തമ്മിലടിപ്പിച്ച് അവരെ എങ്ങനെ വെട്ടിനീക്കാം, പ്രത്യേകിച്ചും ഈ സാമ്പത്തിക കുയുക്തി എന്ന് പറഞ്ഞ് പിന്നാക്ക വിഭാഗങ്ങളുടെ കാര്യത്തിൽ മണ്ഡൽ കമ്മീഷൻ്റെ അനന്തരം നടന്ന സുപ്രീം കോടതി ഇടപെടൽ പോലെ സാമ്പത്തിക വാദം കൊണ്ടുവന്നുകൊണ്ട് രാഷ്ട്രീയ പ്രാതിനിധ്യ വിഷയത്തിൽ ഇപ്പോൾ തന്നെ പ്രാതിനിധ്യം തുലവും കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. പല മേഖലകളിൽ, ഉന്നത മേഖലകളിൽ തീർത്തുമില്ല. സർവകലാശാലകളടക്കമുള്ള കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കമുള്ള അക്കാദമികളിലോ അതുപോലെ സ്വകാര്യ മാധ്യമ രംഗത്തടക്കം പ്രാതിനിധ്യം തുലവും കുറവായിരിക്കുമ്പോഴാണ് സാമ്പത്തിക കുയുക്തി പറഞ്ഞുകൊണ്ട് പ്രാതിനിധ്യത്തെ അട്ടിമറിക്കുന്നത്. അപ്പോൾ ക്രീമി ലെയർ എന്ന് പറയുന്ന ഈ വിഷം, NEP എന്ന് പറയുന്ന ഈ കാളകൂട വിഷം, അല്ലെങ്കിൽ EWS എന്ന് പറയുന്ന മാരകമായ ക്യാൻസർ ഇന്ത്യൻ ഭരണഘടനയാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ ജനായത്ത വ്യവസ്ഥയാണ് ഇവിടെ ഇല്ലാതാകുന്നത്. ഇനി ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ, നമ്മുടെ സാഹോദര്യം വികസിപ്പിച്ച് ഈ അധീശത്വത്തിനെതിരെ പോരാടിയില്ലെങ്കിൽ, ഈ സമഗ്രാധികാരത്തെ തൂത്തെറിഞ്ഞില്ലെങ്കിൽ നമുക്കിനി മുന്നോട്ട് ഒരടി പോലും നടക്കാനോ മിണ്ടാനോ പറ്റാത്ത അവസ്ഥയിലേക്കാണ് നാം എത്തി നിൽക്കുന്നത്. ഇതിൽ സാഹോദര്യം വികസിപ്പിക്കുക, നമ്മുടെ സംയുക്തമായിട്ടുള്ള വലിയ ജനായത്ത പ്രക്ഷോഭങ്ങളെ മുന്നോട്ട് നീക്കുക. അംബേദ്കറുടെ ഭരണഘടന അതെങ്കിലും സംരക്ഷിക്കാൻ ഉള്ള പോരാട്ടത്തിലേക്ക് ഇറങ്ങുക. ഇത് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ഇവിടെ സാഹോദര്യത്തിൻ്റെ ഒരു പാത, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ആധുനിക കേരളത്തെ സൃഷ്ടിച്ച നാരായണഗുരുവിൻ്റെ ആശയലോകം, അയ്യങ്കാളിയുടെ വിമോചന പോരാട്ടങ്ങൾ, പൊയ്കയിൽ അപ്പച്ചൻ്റെ വിമോചനാത്മകമായ വിധ്വംസകമായ വാങ്മയം, ഇങ്ങനെ യഥാർത്ഥത്തിലെ കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക വിപ്ലവ പരമ്പരകളുടെ ഊർജം സംഭരിച്ചുകൊണ്ട് ബാബാ സാഹേബ് അംബേദ്കർ മുന്നോട്ട് വച്ച ജനായത്ത പ്രാതിനിധ്യത്തിൽ ഊന്നിയ ആ ഭരണഘടനയെ വീണ്ടെടുക്കാനുള്ള പരിപാടികളിലേക്ക്, സമരങ്ങളിലേക്ക് നാം ഇറങ്ങണം എന്ന ഒരു എളിയ ചിന്ത മാത്രം പ്രൊഫസർ കുഞ്ഞാമൻ്റെ ഈ അനുസ്മരണ വേളയിൽ ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വിനീതമായ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ജയ് ഭീം.